നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. പച്ചക്കറികൾ എന്നാൽ പോഷകത്തിൻ്റെ കലവറ തന്നെയാണ്. എന്നാൽ പച്ചക്കറികൾ നാം ചിലപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളത് മുഴുവനൊക്കെയായി വാങ്ങി സൂക്ഷിക്കുമ്പോൾ പലതും കേടുവന്നു പോകാറുണ്ട്. പലപ്പോഴും നാം ഫ്രിഡ്ജിലാണ് അത് വെക്കുക. എന്നിട്ട് കൂടി പലപ്പോഴും പച്ചക്കറികൾ ചീഞ്ഞു പോകുന്നതിനും വാടിപ്പോകുന്നതിനൊക്കെ കാരണമാകാറുണ്ട്. നാം വാങ്ങുന്ന ഓരോ പച്ചക്കറിയും ഓരോ വിധത്തിലാണ് സൂക്ഷിക്കേണ്ടത്. പച്ചക്കറികൾ അധികം ദിവസം കേടാകാതെ എങ്ങനെയാണ് നമുക്ക് സൂക്ഷിക്കാമെന്നതിനെ കുറിച്ചാണ്. ചിലർ പഴങ്ങളും പച്ചക്കറികളൊക്കെ ഒന്നിച്ച് വെക്കുന്നത് കണ്ടു കാണും. എന്നാൽ ഇങ്ങനെ പഴങ്ങളും പച്ചക്കറികളും ഒന്നിച്ച് വെക്കുന്നത് അത്ര നല്ലതല്ല. എന്തുകൊണ്ടാണ് ഈ പഴങ്ങളും പച്ചക്കറികളും ഒരുമിച്ച് വെക്കരുത് എന്ന് പറയുന്നതിന് കാരണമെന്ന് കരുതിയാൽ, പല പഴങ്ങളും എഥിലിൻ എന്ന വാതകം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ എഥിലിൻ എന്ന വാതകം പച്ചക്കറികൾ വേഗം പഴുക്കുന്നതിനെ വഴിയൊരുക്കുന്നു. അതുകൊണ്ട് പഴങ്ങളും പച്ചക്കറികളും ഒരുമിച്ച് വെക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികളുടെ പുതുമ നിലനിർത്തണമെങ്കിൽ മിക്ക പച്ചക്കറികളും വായു കടക്കുന്ന വിധത്തിൽ വേണം സൂക്ഷിക്കേണ്ടത്. ഏതൊരു പച്ചക്കറിയും പാചകം ചെയ്യുന്നതിന് മുൻപ് നന്നായി കഴുകുക എന്നത് വളരെ പ്രധാന കാരണമാണ്. എന്നാൽ അപ്പോൾ തന്നെ പാചകം ചെയ്യുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് മുൻപ് നന്നായി കഴുകിയ ശേഷം അതിൻ്റെ ഈർപ്പം തീരെയില്ലാതെ തുടച്ചതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വയ്ക്കുക. അല്ലെങ്കിൽ തരി ഈർപ്പമുണ്ടെങ്കിൽ പച്ചക്കറികൾ വേഗം തന്നെ കേടാകും. ഇനി ഓരോ പച്ചക്കറിയും എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതിനെ കുറിച്ചാണ്. സവോള എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? സവോളയും വായു സഞ്ചാരം നടക്കുന്ന വിധത്തിൽ സാധാരണ മുറിയുടെ ഊഷ്മാവിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. സവോളയും വെളുത്തുള്ളിയും അടുത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ സവോളയും ഉരുളക്കിഴങ്ങും ഒരുമിച്ച് വെക്കരുത്. സവാള ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തണുത്ത താപനിലയിൽ പഞ്ഞി പോലെയായിത്തീരും. വളരെ സൂര്യപ്രകാശമുള്ളിടത്ത് വെക്കാതിരിക്കുകയാണ് നല്ലത്. തക്കാളി, പച്ച തക്കാളി ആണെങ്കിൽ ഫ്രിഡ്ജിന് പുറത്തും നമുക്ക് സൂക്ഷിക്കാം. എന്നാൽ പഴുത്ത തക്കാളി ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. തക്കാളിയുടെ തണ്ട് ഒടുക്കനെയുള്ള പച്ച തക്കാളിയാണെങ്കിൽ അതിൻ്റെ തണ്ട് ഞെരിഞ്ഞമരാതെ വേണം വെക്കാനായി. തണ്ട് മുറിഞ്ഞ് തക്കാളിയുടെ ചാറ് പുറത്തു വരികയാണെങ്കിൽ പിന്നെ അത് വേഗം ഫംഗസ് ബാധിക്കാൻ ഇടയുണ്ട്. ഉരുളക്കിഴങ്ങ് ഒറ്റയ്ക്ക് ഒരു ഇരുണ്ട തണുത്ത മൂലയിൽ വെക്കുന്നതാണ് നല്ലത്. പലപ്പോഴും ഉരുളക്കിഴങ്ങ് സവോളയുടെയോ ആപ്പിളിൻ്റെയോ അടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുള വരുന്നതായി കണ്ടിട്ടുണ്ടാകും. സവോളയുടെയും ആപ്പിളിൻ്റെയും അടുത്ത് ഉരുളക്കിഴങ്ങ് വെക്കാതിരിക്കുകയാണ് നല്ലത്. മറ്റൊന്നുകൊണ്ടുമല്ല, ഇത് രണ്ടും എഥിലേൻ എന്ന വാതകം പുറപ്പെടുവിക്കുകയും അത് പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങിനെ മുള വരാൻ സാധ്യതയുണ്ട്. ചീര അതുപോലെയുള്ള ഇലക്കറികളൊക്കെ ആണെങ്കിൽ 1-2 ദിവസത്തിനകം പാകം ചെയ്യുന്നതാണ് നല്ലത്. എന്നാലേ അതിൻ്റെ പുതുമയോടുകൂടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ സൂക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ ഒന്നുകിൽ ഒരു പേപ്പർ ടവലിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാം, അതല്ലെങ്കിൽ കട്ടിയുള്ള പത്രക്കടലാസിൽ പൊതിഞ്ഞ് നമുക്ക് സൂക്ഷിക്കാം. അധികമുള്ള ഈർപ്പം ടവൽ ആഗിരണം ചെയ്യുകയും അതുവഴി അതിൻ്റെ പുതുമ കുറച്ച് ദിവസത്തേക്കൊക്കെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വിശദമായി പരിശോധിച്ച് കേടായ ഇലകളെല്ലാം എടുത്തു മാറ്റിയ ശേഷം മാത്രം നാം ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക.
വെളുത്തുള്ളി എപ്പോഴും വായുസഞ്ചാരം നടക്കുന്ന വിധത്തിൽ വേണം സൂക്ഷിക്കാനായിട്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് മാത്രം വെളുത്തുള്ളി ഞെട്ടി പൊട്ടിച്ച് തൊലി കളഞ്ഞെടുക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെ രുചി നഷ്ടപ്പെടുന്നത് കാണാം. കറിവേപ്പില വെള്ളത്തിൽ നന്നായി കഴുകിയ ശേഷം വെള്ളം തോരാനായി വെച്ച് കേടായതോ കറുപ്പ് കലർന്നതോ ഇലകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഈർപ്പം തീരെയില്ലാത്ത രീതിയിൽ അത് ഇല തണ്ടിൽ നിന്നും കറിവേപ്പില വളരെ ശ്രദ്ധയോടെ എടുത്തതിന് ശേഷം വായുസഞ്ചാരമില്ലാത്ത ഒരു കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കറിവേപ്പില ആഴ്ചകളോളം കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. പച്ചമുളകാണെങ്കിൽ പച്ചമുളകിൻ്റെ തണ്ട് ബാക്ടീരിയ കടന്നുകൂടുന്ന ആദ്യത്തെ ഭാഗമാണ്. അതിനാൽ പച്ചമുളക് തണ്ട് കളഞ്ഞ് വേണം സൂക്ഷിക്കാനായി. കേടായ ഏതെങ്കിലും ഒരു മുളകുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ എടുത്തു കളയണം. കാരണം ഒരു മുളക് കേടായത് കൂട്ടത്തിലുണ്ടെങ്കിൽ മറ്റു പച്ചമുളകുകളെല്ലാം അത് വ്യാപിക്കും. തണ്ട് കളഞ്ഞതിന് ശേഷം പച്ചമുളക് ഒരു പേപ്പർ ടവലിലോ അല്ലെങ്കിൽ പത്രക്കടലാസിലോ പൊതിഞ്ഞതിന് ശേഷം ഒരു സിപ്പ് ലോക്കിൽ ആക്കി വെക്കുക. 4 ആഴ്ച വരെയൊക്കെ നമുക്ക് കേടാകാതെ പച്ചമുളക് സൂക്ഷിക്കാൻ സാധിക്കും. മല്ലിയില സാധാരണ വിപണിയിൽ കാണുന്നത് ഒരു കെട്ടായിട്ടാണ് ഇരിക്കുന്നത് കാണുക. എന്നാൽ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ വേരുകൾ കെട്ടിൻ്റെ മുകളിൽ വെച്ച് വെട്ടിക്കളയുക. നല്ല വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത് കുറച്ച് സമയം അതിൻ്റെ വെള്ളം വാരാനായി വെച്ചതിന് ശേഷം ഒരു പേപ്പർ ടവൽ കൊണ്ട് മുഴുവൻ വെള്ളവും ഒപ്പിയെടുത്ത് ഈർപ്പം തീരെയില്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇതൊരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇഞ്ചിയാണെങ്കിൽ അതിൻ്റെ മണ്ണും അഴുക്കുകളെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു സിപ്ലോക്കിൽ വായു കടക്കാത്ത വിധം അടച്ചു സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ കുറേ ദിവസങ്ങളോളം നമുക്ക് ഇഞ്ചി കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. കേബേജ് നനവില്ലാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ആഴ്ചയോളം കേടാകാതിരിക്കും. ക്യാരറ്റ് സാധാരണ രീതിയിൽ ദ്വാരങ്ങളുള്ള ഒരു പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ക്യാരറ്റ് കേടുകൂടാതെ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും. കൂടുതൽ ദിവസം സൂക്ഷിക്കണമെങ്കിൽ ക്യാരറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. എന്നാൽ അതിനു മുൻപ് ക്യാരറ്റിൻ്റെ മുകൾ ഭാഗത്തുള്ള പച്ച ഭാഗം വെട്ടിക്കളഞ്ഞ് വേണം സൂക്ഷിക്കാൻ. ഇവ ക്യാരറ്റിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ക്യാരറ്റിലെ ജലാംശം മുഴുവൻ ഇത് വലിച്ചെടുക്കുകയും തന്നിമിത്തം ക്യാരറ്റ് ചുക്കി ചുളിയുകയും നമുക്ക് കാണാൻ സാധിക്കും. ക്യാപ്സിക്കൻ്റെ കാര്യമാണെങ്കിൽ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് എന്നീ പല കളറുകളിലുണ്ടെങ്കിലും പച്ച ക്യാപ്സിക്കമാണ് ഏറെ കേട് വരാതെ ഇരിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് ശരാശരി ഒരു 14 ദിവസം വരെയൊക്കെ നമുക്ക് പച്ച ക്യാപ്സിക്കം കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ ചേമ്പ്, കാച്ചിൽ, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നമുക്ക് സൂക്ഷിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതെല്ലാം ഉണങ്ങാൻ സാധ്യതയുണ്ട്. പാചകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ഇത് കുറച്ച് മണിക്കൂറുകൾ തണുത്ത വെള്ളത്തിലിട്ടതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളായ ചേമ്പ്, കാച്ചിൽ, ചേനയൊക്കെ ഫ്രഷായി നമുക്ക് ലഭിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.